ഇസ്രയേലിന് അന്ത്യശാസനം, rafah അതിർത്തി തുറക്കണം. ഗാസയിലെ സൈനിക നടപടി നിർത്തിവെക്കാൻ ഇസ്രയേലിന് അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ്. സഹായമെത്തിക്കാൻ rafah അതിർത്തി തുറക്കാനും ഉത്തരവിൽ പറയുന്നു. ഇസ്രയേൽ സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് ഒരു മാസത്തിനകം സമർപ്പിക്കണമെന്നും രാജ്യാന്തര കോടതി ആവശ്യപ്പെട്ടു. അതേസമയം കോടതി നിർദ്ദേശം ഇസ്രയേൽ തള്ളി. ഗാസയിലെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഹമാസ് പോരാളികൾക്കെതിരായ സ്വയരക്ഷയുടെ പ്രവർത്തനങ്ങളാണെന്നാണ് ഇസ്രയേലിന്റെ വാദം. പലസ്തീൻ ജനത അപകടത്തിലാണെന്നും ഇസ്രായേൽ വംശഹത്യ നടത്തുന്നുവെന്നും ചൂണ്ടിക്കാണിച്ച് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലാണ് നടപടി. ഈ വർഷം മൂന്നാമത്തെ തവണയാണ് ഗാസയിലെ മരണങ്ങളും മാനുഷിക ദുരിതങ്ങളും നിയന്ത്രിക്കാനായി 15 അംഗ പാനൽ ഉത്തരവിടുന്നത്. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെ ഗാസയിലെ rafah മേഖലയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. മെയ് 6-ന് ഇസ്രായേൽ സൈന്യം തീവ്രമായ ആക്രമണം നടത്തിയതിനു ശേഷവും പതിനായിരക്കണക്കിന് ആളുകളാണ് റാഫയിൽ തുടരുന്നത്. ഒക്ടോബർ 7 മുതൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 35,562 പേർ കൊല്ലപ്പെട്ടു. 79,652 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. israel gaza സംഘർഷം തുടങ്ങിയിട്ട് ഇപ്പോൾ 8 മാസം പിന്നിട്ടിരിക്കുകയാണ്. ദിനം പ്രതി പുറത്തുവരുന്ന വാർത്തകൾ ലോകം മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിധത്തിലാണ്. ഇസ്രായേൽ തുടരുന്ന വംശഹത്യ അവസാനിപ്പിക്കില്ല എന്ന നിലപാടാണ് രാജ്യം സ്വീകരിക്കുന്നത്. ഇന്ന് പലസ്തീനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ദിനമായിരുന്നു. ഗാസയിലെ ഇസ്രായേൽ അധിനിവേശം തടയണമെന്ന ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച ഹർജിയിൽ ഇന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധി പറഞ്ഞു. പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറാൻ ഇസ്രായേൽ തീരുമാനിച്ചു. വെടിനിർത്തൽ ചർച്ചയ്ക്കായി CIA മേധാവി പശ്ചിമേഷ്യയിലേക്ക് തിരിക്കും. ഒക്ടോബർ 7-ന് തുടങ്ങിയ israel hamas യുദ്ധം 35,000-ലധികം നിരപരാധികളുടെ ജീവനെടുത്തു. UN കണക്കനുസരിച്ച് 8 ലക്ഷത്തോളം ആളുകൾ റാഫയിൽ നിന്ന് പലായനം ചെയ്തു. ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഘോരയുദ്ധം കുരുന്നുകളുടെ ബാല്യം ഇല്ലാതാക്കി, പാർപ്പിടവും ഭൂമിയും കുരുതിക്കളമാക്കി. ഇസ്രയേലിൽ കടന്നുകയറി ഹമാസ് ബന്ദികളാക്കിയ 240ഓളം പേരിൽ എത്ര പേർ ജീവനോടെ ഉണ്ടെന്ന് വ്യക്തമല്ല. പക്ഷേ ഉറ്റവർ ജീവനോടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഇപ്പോഴും കാത്തിരിക്കുന്നവരുണ്ട് യുദ്ധഭൂമിയിൽ. ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും സ്ഥിതി അതിരൂക്ഷമാവുകയും കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തുകയുമായിരുന്നു. വെടിനിർത്തൽ നടപ്പാക്കിയില്ല എങ്കിൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യില്ലെന്ന ബൈഡന്റെ ഭീഷണി വരെ കാറ്റിൽ പറത്തുകയാണ് നെതന്യാഹു. ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം 8 ലക്ഷത്തോളം പലസ്തീനികൾ റാഫയിൽ നിന്നും പലായനം ചെയ്തുവെന്ന് UN കണക്കുകൾ കാണിക്കുന്നു. ഇത് തീർച്ചയായും ഗാസയിലെ ജനങ്ങൾക്ക് ഒരാശ്വാസം തന്നെയാണ്. News desk, Keralakaumudi.